നമസ്കാരം, First11-ലേക്ക് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിൽ ഇന്ന് രണ്ട് മാച്ചുകളാണ് നടക്കുന്നത്. ഗ്രൂപ്പ് ഡിയിലെ ഒരു മാച്ചും ഗ്രൂപ്പ് ബിയിലെ ഒരു മാച്ചുമാണ്. ആദ്യത്തെ മത്സരം ഗ്രൂപ്പ് ഡിയിലെയാണ്. ഗ്രൂപ്പ് ഡിയിൽ നമ്മുടെ ഖാലിദ് ജമാൽ, കളിക്കിടയിൽ പല പ്രാവശ്യവും ഷർട്ടുകൾ മാറുന്ന ഖാലിദ് ജമാൽ നയിക്കുന്ന ജംഷഡ്പൂറും ആസാം റൈഫിൾസുമായിട്ടാണ് ആദ്യത്തെ മത്സരം. അത് നടക്കുന്നത് JRD Tata sports കോംപ്ലക്സിലാണ്, ജംഷഡ്പൂരിൽ. വൈകുന്നേരം 4 മണിക്കാണ് ഈ മാച്ച് നടക്കുന്നത്. അടുത്ത രണ്ടാമത്തെ മത്സരം വൈകുന്നേരം 7 മണിക്കാണ്. അതിൽ ഇന്റർകാശി മുഹമ്മദൻസും ആണ് ആ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. അതിന്റെ കോച്ച് എന്ന് പറയുന്നത് നമുക്ക് അറിയാമായിരിക്കും, Kerala Blasters ഇന്റെ മുൻ പ്ലെയറായിരുന്ന അറാട്ട ഇസുമിയാണ് ഇന്റർകാശിയുടെ നിലവിലെ കോച്ച്. പുതിയ കോച്ചായ അബ്ബാസ് ഇതുവരെ ചാർജ് എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അറാട്ട ഇസുമി തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. റഷ്യക്കാരനായ ആൻഡ്രി ഷെർണിഷേവ് ആണ് മുഹമ്മദൻസിന്റെ കോച്ച്. ഈ മാച്ച് നടക്കുന്നത് കൊൽക്കത്തയിൽ വെച്ചാണ്, വൈകുന്നേരം 7 മണിക്ക് ആണ്. നിങ്ങൾക്ക് ഈ മാച്ച് രണ്ടിടങ്ങളിലാണ് ലൈവായിട്ട് കാണാൻ സാധിക്കുക. ഒന്ന് സോണി 10 2-ൽ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുന്നതാണ്. അതല്ലാതെ സോണി ലൈവ് ആപ്പിലും നമുക്ക് ഈ മാച്ചുകൾ കാണാൻ സാധ്യമാകും. ഇത്രയുമാണ് ഡ്യൂറൻഡ് കപ്പിലെ ഇന്നത്തെ അപ്ഡേറ്റ്സുകൾ. Thank you.